പുന്നേക്കാട്-തട്ടേക്കാട് റോഡിൽ വീണ്ടും കാട്ടാന ഭീഷണി. ഇന്ന് രാവിലെ റോഡിലിറങ്ങിയ ആനക്കൂട്ടത്തിന് മുൻപിൽപ്പെട്ട രണ്ട് ഇരുചക്രവാഹനങ്ങളിലെ യാത്രികർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇരുപതോളം ആനകൾ പ്ലാന്റേഷനിൽ തമ്പടിച്ചിട്ടുണ്ട്. നാട്ടുകാരും റോഡിലെ യാത്രക്കാരും വലിയ ഭീഷണിയാണ് നേരിടുന്നത്.
പുന്നേക്കാട്-തട്ടേക്കാട് റോഡിൽ രൂക്ഷമായിരുന്ന കാട്ടാന ശല്യത്തിന് കുറച്ചുനാളായി ഇടവേളയായിരുന്നു. എന്നാൽ കാട്ടാന ഭീഷണി പഴയ പോലെ തിരിച്ചു വന്നിരിക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെ ആനക്കൂട്ടം റോഡിലിറങ്ങിയിരുന്നു. ഇരുചക്ര വാഹനയാത്രികർ വാഹനമുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആനകൾ റോഡ് മുറിച്ചു കടക്കുന്ന ഭാഗമാണിത്. ഈ ഭാഗത്തെ പ്ലാന്റേഷനിൽ ഇരുപതോളം ആനകൾ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. ആന വാച്ചർമാരും നാട്ടുകാരും ജാഗ്രത പുലർത്തുന്നതിനാലാണ് ആനക്കൂട്ടം ജനവാസ മേഖലകളിലേക്ക് കൂടുതലായി ഇറങ്ങാത്തത്. വളരെ കാലമായുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഇന്ന് രാവിലെ ഏഹ്, കുറ്റിയാഞ്ചാലുള്ള രണ്ട് സുഹൃത്തുക്കൾ ഏഹ്, ബൈക്കുമായി പോകുമ്പോൾ ആ, ആന ഈ റൂട്ടിൽ വട്ടം കിടക്കുകയും ആനേനെ കണ്ട് പേടിച്ച് അവരുടെ ബൈക്ക് മറിഞ്ഞ് ചാടുകയും അ- അപ്പോൾ അവർ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് ഭാഗ്യം. ഈ റൂട്ടിൽ സ്ഥിരമായിട്ടുള്ള ആനശല്യം പെരുകുകയാണ്. നമ്മൾ നിരവധി പ്രാവശ്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി പറഞ്ഞ് ഫെൻസിങ് അല്ലെങ്കിൽ ട്രഞ്ച് താത്തുന്ന കാര്യമായി പറഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്നെങ്കിൽ ഇന്ന് വരെയായിട്ട് യാതൊരു നടപടികളുമില്ല. പറച്ചിലല്ലാതെ യാതൊരുവിധ തീരുമാനങ്ങളും ഉണ്ടാകാതെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ ജീവൻ എന്നും ഭീഷണിയായിട്ട് തന്നെയാണ് ഈ റൂട്ടിൽ കൂടെ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ രാത്രി ഇന്നലെ ഏതാണ്ട് പതിനാറോളം ആനകൾ ഈ പ്ര- പ്രദേശത്തുണ്ടായിരുന്നു. ആന വാച്ചേഴ്സിൻ്റെ കൃത്യമായ ഇടപെടലുകൾ, അതുപോലെ നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആന കൂടുതൽ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കുന്നത്.
തട്ടേക്കാട് പുന്നേക്കാട് റോഡിലൂടെ ഭയത്തോടെയാണ് കടന്നുപോകുന്നതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. ആനകൾ മാത്രമല്ല, മ്ലാവുകളും ഭീഷണിയാണ്. യാത്ര സുരക്ഷിതമാക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്.
കുട്ടമ്പുഴയിൽ വാഹനം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിയാണ്, ഓട്ടോ തൊഴിലാളിയാണ്. ഞങ്ങൾ പല പ്രാവശ്യം നമ്മൾ ഈ റൂട്ടിൽ കൂടി ഞങ്ങൾ പോകാറുണ്ട്. തട്ടേക്കാട് മുതൽ പുന്നേക്കാട് വരെ എത്താൻ ഞങ്ങൾക്ക് ഭയങ്കര വിഷമങ്ങളാണ്. കാരണം ഒന്ന്, ആനയുടെ ശല്യം പേടിച്ച് വരുന്നു. അതിനേക്കാൾ ഉപരി മ്ലാവ്, വണ്ടിയുടെ വട്ടം കാണുമ്പോൾ സൈഡിൽ നിൽക്കുന്ന മ്ലാവ് വണ്ടിക്ക് വട്ടം ചാടി അപകടം ഉണ്ടാക്കുന്ന പല പ്രാവശ്യങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ തരണം ചെയ്ത് പോകുമെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ പണി കഴിഞ്ഞ് നിരവധി ആൾ ചെറുപ്പക്കാർ ബൈക്കുമായിട്ടൊക്കെ വന്നത്, അങ്ങോട്ട് കുട്ടമ്പുഴയ്ക്ക് വരുന്നത്. അപ്പോൾ അവർക്കെല്ലാം ഈ പ്രദേശം മൊത്തത്തിലൊരു ഭീഷണിയായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് സർക്കാരും അടിയന്തരമായിട്ട് എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഫോറസ്റ്റ് വാച്ചർമാരെ നിയമിക്കുക. ജനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ഈ സർക്കാരും എല്ലാം തീരുമാനമെടുക്കണം.
News desk K C V news.